ഹായ് ഫ്രണ്ട്സ്, പഴയൊരു കുർത്തിയിൽ നിന്ന് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ് ഇത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാം. അതിനായിട്ട് ഞാനിവിടെ കുർത്തിയെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് 21 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ഞാനിവിടെ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ആം ഹോൾ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ 8.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. 13 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ഷേപ്പിൻ്റെ അടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഷേപ്പിൻ്റെ അടുത്ത് 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. താഴെ ഒരു 8.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആം ഹോൾ കർവ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഒരു 1/2 ഇഞ്ച് ഷോൾഡർ ഡൗൺ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ നെക്കിൻ്റെ അടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിൽ ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടണം. അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ് നോക്കാം. സ്ലീവിൻ്റെ ഈ ഫുൾ ലെങ്ത്ത് ഞാൻ എടുക്കുന്നുണ്ട്. നമ്മൾ പഫ് സ്ലീവാണ് ചെയ്യുന്നത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ 1.5 ഇഞ്ചിൽ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ മുകളിലോട്ട് വീതി കൂട്ടി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ പ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ 2 പീസ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം ഫ്രണ്ട് പാർട്ടാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പാർട്ട് ഒരു ഡിസൈന് വേണ്ടി 1.5 ഇഞ്ച് വീതിയിൽ 21 ഇഞ്ച് ലെങ്ത്തിൽ ഒരു പീസ് ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നമുക്കൊരു പൈപ്പിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് തിരിച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ മറു സൈഡും ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ സെൻറ്റർ ഇത് വെച്ചുകൊണ്ട് രണ്ട് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നെക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏകദേശം ഒരു വി പോലത്തെ ഒരു നെക്കാണ് ചെയ്യുന്നത്. പിന്നെ നെക്ക് എല്ലാവർക്കും അറ്റാച്ച് ചെയ്യാൻ അറിയാമല്ലോ. അപ്പോൾ ഞാനത് വലുതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ട് ഷോൾഡറും ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. സ്ലീവ് നമ്മൾ പഫ് സ്ലീവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് സ്ലീവിന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 1/4 ഇഞ്ച് ഒന്ന് കുഴിച്ചൊന്ന് ഫ്രണ്ട് പാർട്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം സ്ലീവിൻ്റെ കേട്ടോ. എന്നിട്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അങ്ങനെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ തന്നെ മറ്റേ സ്ലീവും അറ്റാച്ച് ചെയ്യുക. അങ്ങനെ രണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി നമുക്കൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് എലാസ്റ്റിക് ഒന്ന് ഈ 2 ഇഞ്ച് ചെയ്തില്ലേ അവിടെ വെച്ചുകൊണ്ട് വലിച്ചു പിടിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സ്ലീവും ചെയ്തെടുക്കണം. അങ്ങനെ 2 സ്ലീവ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് നെക്കിൻ്റെ അടുത്ത് നമ്മളൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി നമുക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ 2 സൈഡിൽ നമ്മൾ ഇതേപോലെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ 2 പീസുകളുണ്ടല്ലോ അതിൻ്റെ അരികുകൾ 2 സൈഡും നമുക്കൊന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇത് ആ ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ ഇവിടെ, അപ്പോൾ അവിടെ ആയിട്ട് നമ്മൾ പ്ലീറ്റ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചെറുതിൽ നിന്ന് വലിയ വലിയ പ്ലീറ്റ് ആ രീതിയിലായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ ഒരു ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റേ പീസ് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അങ്ങനെ 2 പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ അവിടെ ഇതൊന്ന് വെച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ബാക്ക് ഭാഗത്ത് നമുക്കൊരു ചെറിയ പോർഷൻ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ, ഈ പ്ലീറ്റ് വെക്കുന്നത് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇതുപോലെ തന്നെ മറ്റേ സൈഡ് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ 2 സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ കുറച്ച് ലൂസ് ഇട്ടാണ് ചെയ്യുന്നത്, കാരണം ഞാൻ ഇൻ ചെയ്തിടാമെന്നുള്ള രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ 2 സൈഡും നമ്മൾ ഷേപ്പ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ പഴയ കുർത്തികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള നല്ല ടോപ്പുകളൊക്കെ നിങ്ങൾക്കും തയ്ച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടിഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിട്ട് നോക്കാം. ഈ ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊന്ന് ബട്ടൺസ് അറ്റാച്ച് ചെയ്യണം. അങ്ങനെ ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ഇട്ടിട്ടുള്ള വീഡിയോ കാണാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.